ആ പപ്പുവിൻ്റെ കാര്യം ഞാൻ അറിഞ്ഞു അത് സത്യമാണോ പറ അത് ശരി ഇതൊക്കെ ഇവളെങ്ങനെയാ അറിഞ്ഞത് അതെ എന്നെ കൊണ്ട് പറ്റുന്ന സഹായം ഞാൻ ചെയ്തു വളരെ നന്നായിരുന്നു എന്താടി ആ കറുപ്പൻ നിനക്ക് അത്രയും ടേസ്റ്റായിട്ടാണോ തോന്നിയേ ഞാൻ അതിനെ കുറിച്ചൊന്നും അല്ല പറഞ്ഞത് ഫീലിനെ കുറിച്ച് പറഞ്ഞു വന്നതാ ഞാൻ ശരി ആ കറുത്താളം നിനക്ക് ഇഷ്ടമാണോ ചേച്ചി എന്റെ ലവിന് ചേച്ചി വേണം എന്നെ സഹായിക്കാൻ എന്ത് പോയി പോയി നിനക്ക് ഈ ലോകത്തിൽ അവനെയാണോ കിട്ടിയത് അവന്റെ മുഖവും അവനും ആ പപ്പുവിനെ പോലെ തന്നെ കെട്ടിയാലുണ്ടല്ലോ നിന്റെ ജീവിതം കോഞ്ഞാട്ടാണ് എന്റെ മുൻപിൽ തന്നെ എന്റെ ലവറിനെ ഇങ്ങനെ ഇൻസൾട്ട് ചെയ്ല്ലേ സ്നേഹിക്കാൻ ഒരു മനുഷ്യന് നിറമോ ഭംഗിയോ അല്ല ആവശ്യം അവരുടെ മനസ്സ് വേണം നമ്മൾ നോക്കാൻ ഇവൾക്ക് നല്ല ഭ്രാന്താണ് ഇത് അവസാനിപ്പിക്കണം ശരി ശരി ഈ കാര്യം അമ്മയോട് സംസാരിച്ചോ അമ്മയോ അമ്മ മാത്രം ഇത് അറിഞ്ഞാൽ എന്നെ കൊന്നുകളയും അതുകൊണ്ടാ നിന്നോട് പറഞ്ഞത് ഉം അത് ശെരിയാ അമ്മ അറിഞ്ഞാ വലിയ പ്രശ്നമാകും നമുക്ക് അമ്മയോട് പറയണ്ടേട്ടോ ഉം എനിക്കദേഹത്തെ ഒരുപാട് ഇഷ്ടമാണ് സോറി സാമ്പ നീ വരാത്തത് കൊണ്ട് ഞാൻ വേറൊരു കാര്യത്തിൽ ബിസി ആയി പോയി ആയിപ്പോയി കൊറച്ചുനേരം കഴിഞ്ഞ് വരാം നമുക്ക് അവിടെ വെച്ച് സംസാരിക്കാം എന്തെന്നാൽ ഇവിടെ നിന്ന് പേഴ്സണലായിട്ട് സംസാരിക്കാൻ പറ്റില്ല ശരി ശരി ഞാൻ അവിടെ വരാം ഓക്കെ നമ്മുടെ കാര്യം അവളെ അറിയുമെന്ന് പേടിയുണ്ടോ അവള് എന്നോട് എപ്പോഴാണ് എങ്ങനെയും ഇപ്പോൾ അറിഞ്ഞില്ലേ അതുകൊണ്ട് അങ്ങനെ ഞാൻ പറഞ്ഞത് ഇല്ലെങ്കിൽ അവര് ടെൻഷൻ ടെൻഷനാകും ഇപ്പൊ നിന്റെ ലവിന് ഞാൻ സഹായിക്കാതെ പോയാലോ നിനക്ക് ഹെൽപ്പ് വേണമെങ്കിൽ നീ എനിക്ക് ഹെൽപ്പ് വേണം ചേച്ചി ഞാൻ ചേച്ചിയെ കുറിച്ച് ഇങ്ങനെ കരുതിയില്ല നീ വളരെ കരുതില്ലേഞ്ചർ കയ്യില് പൈസ ഇല്ലെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ സാധനം വാങ്ങിക്കഴത്തു മൂന്ന് ലക്ഷം എടുത്തത് അതെ അയാള് വിശ്വസിച്ചേ ആക്ച്വലി എന്താ വെച്ചാ ചെയ്ത നീ എന്താ കട്ട് ചെയ്ത് ശരി ശരി എത്തിയോ എടാ വരുന്നത് തൊണ്ണൂറ് ലക്ഷം മേലെയാണ് മൂന്ന് ലക്ഷത്തിന്ന് നീ എത്ര കറിയുന്നേ ഒരുപാട് ആഗ്രഹിക്കണ്ട എനിക്ക് മൂന്ന് ലക്ഷം എത്തണം പാർട്ടി ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഒന്നും കിട്ടില്ല എന്താ പറഞ്ഞു മനസ്സിലായോ